ഇന്ത്യയിൽ കൂടുതൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള 30 ജില്ലകളിൽ 10 എണ്ണം കേരളത്തിലാണെന്ന് പഠനങ്ങൾ. പട്ടികയിൽ വയനാട് 13-ാം സ്ഥാനത്താണ്. പശ്ചിമഘട്ടത്തിലെയും കൊങ്കൺ കുന്നുകളിലെയും, അതായത് തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ 0.09 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതായി ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ നാഷണൽ റിമോട്ട് സെൻസറിംഗ് സെന്റർ കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ അറ്റ്ലസിൽ വ്യക്തമാക്കുന്നു. പരിസ്ഥിതി ദുർബലമായ പശ്ചിമഘട്ടത്തിലെ അധിവാസവും കെട്ടിടങ്ങളും മേഖലകളിൽ കൂടുതൽ ദുർബലപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും കേരളത്തിൽ പശ്ചിമഘട്ട മേഖലകളിൽ ജനസാന്ദ്രതയും ഗാർഹിക സാന്ദ്രതയും വളരെ ഉയർന്ന നിലയിലാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. 2021-ൽ സ്പ്രിംഗർ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ കേരളത്തിലെ എല്ലാ ഉരുൾപൊട്ടൽ ഹോട്ട്സ്പോട്ടുകളും പശ്ചിമഘട്ട മേഖലയിലാണെന്ന് വ്യക്തമാകുന്നു. ഇത് ഇടുക്കി, എറണാകുളം, കോട്ടയം, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണെന്ന് കേന്ദ്രീകരിച്ചാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേരളത്തിലെ മൊത്തം ഉരുൾപൊട്ടലിന്റെ 59% തോട്ടം മേഖലകളിലാണ് സംഭവിച്ചത്. വയനാട്ടിലെ വനവിസ്തൃതി കുറഞ്ഞതും സംബന്ധിച്ച് 2022-ൽ നടത്തിയ ഒരു പഠനം കണക്കാക്കുന്നു. വയനാട്ടിലെ വനവിസ്തൃതിയെക്കുറിച്ച് സംബന്ധിച്ച് 2022-ൽ നടത്തിയ ഒരു പഠനം കാണിക്കുന്നത് 1950-നും 2018-നും ഇടയിൽ ജില്ലയിൽ 62% വനങ്ങളും അപ്രത്യക്ഷമായപ്പോൾ തോട്ടങ്ങളും വിസ്തൃതി 1800 ശതമാനത്തോളം ഉയർന്നു എന്നതാണ്. International Journals of Environmental Research and Public Health പ്രസിദ്ധീകരിച്ച പഠനം പ്രകാരം 1950-കൾ വളരെ വയനാട്ടിൽ മൊത്തം വിസ്തൃതിയുടെ 85% വനമേഖലയായിരുന്നു എന്നതാണ്. കാലാവസ്ഥാ വ്യതിയാനം പശ്ചിമഘട്ടത്തിൽ ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ലോകത്തിലെ ജൈവ വൈവിധ്യത്തിന്റെ 8 സുപ്രധാന ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. അറബിക്കടലിൽ ചൂട് കൂടുന്നത് മേഘ സംഘട്ടനത്തിന് വഴിയൊരുക്കുകയും അത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അതിതീവ്ര മഴ പെയ്യാൻ കാരണമാകുകയും ചെയ്യുന്നു. ഇതുമൂലം മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിക്കുന്നതെന്നും കുസാറ്റ് കാലാവസ്ഥാ വിഭാഗം ഗവേഷണ ഡയറക്ടർ എസ് അഭിലാഷ് പറയുന്നു. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ ചൂട് കൂടുന്നത് കേരളം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് മുകളിൽ അന്തരീക്ഷം തെർമോഡൈനാമിക് അസ്ഥിരമാകാൻ കാരണമാകുന്നു. ഈ അന്തരീക്ഷ അസ്ഥിരത മേഘങ്ങൾ രൂപപ്പെടാൻ അനുവദിക്കുന്നു. ഇത് കാലാവസ്ഥാ വ്യതിയാനമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നേരത്തെ ഒരു പ്രതിഭാസവും പെട്ടെന്നുള്ള അതിതീവ്ര മഴയും മംഗലാപുരത്തിന് വടക്കുള്ള വടക്കൻ കൊങ്കൺ മേഖലയാണ് സാധാരണയായി കണ്ടിരുന്നത് എന്നും എസ് അഭിലാഷ് പറയുന്നു. 2022-ൽ ഒരു ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണത്തിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് മഴമേഘങ്ങൾ കൂടുതൽ കൂട്ടമായി മാറുന്നതായി കണ്ടെത്തിയതായി മറ്റ് ശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇത്തരം മഴയുടെ സവിശേഷത പലപ്പോഴും ഒരു ചെറിയ പ്രദേശത്ത് വളരെ പെട്ടെന്ന് തീവ്രമായ മഴയും ഇടിമിന്നലും ഉണ്ടാക്കുന്നു എന്നതാണ്. അഭിലാഷും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയായ ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിലെയും ശാസ്ത്രജ്ഞർ നടത്തിയ മറ്റൊരു പഠനത്തിൽ കൊങ്കൺ മേഖലകളിലെ കനത്ത മഴയും ഹോട്ട്സ്പോട്ടുകളും ഒന്ന് മാരകമായ പ്രത്യേക ഘടകങ്ങളോടെ തെക്കോട്ട് മാറിയതായി കണ്ടെത്തി. മഴയുടെ തീവ്രത കൂടുന്നത് വർഷകാലത്ത് കിഴക്കൻ കേരളത്തിലെ പശ്ചിമഘട്ടത്തിന്റെ ചരിവുകളിൽ ഉരുൾപൊട്ടലിന്റെ സാധ്യത വർദ്ധിപ്പിക്കും. ഇതാണ് പഠനം പറയുന്നത്. പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിലും ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാലാവസ്ഥ വ്യതിയാനത്തിനോടൊപ്പം പരിസ്ഥിതിയെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെയും പരിമിത ഫലമാണ് വയനാട്ടിലുണ്ടായ വൻ നാശം വിതച്ച ഉരുൾപൊട്ടലെന്ന് പഠനങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനം, ഭൂപ്രദേശത്തിന്റെ അതിലോലാവസ്ഥ, വനമേഖലകളുടെ നാശനഷ്ടം എന്നിവ വയനാട് ജില്ലയെ പ്രകൃതി ദുരന്തത്തിന് വഴിയൊരുക്കുന്നതായും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു.